പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാമൊക്കെ പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അഥവാ ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ മുഹറം മാസത്തിലെ ആയത്തുൽ കുർസിയും അതോടൊപ്പം തന്നെ സൂറത്തുൽ അഅ്റാഫിലെ 97, 98, 99 തുടങ്ങിയ ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഈ വർഷം വളരെ സന്തോഷത്തോടുകൂടെ, വളരെ റാഹത്തോടുകൂടെ, ഹാപ്പിയായി, ബ്യൂട്ടിഫുള്ളായി നമുക്ക് ജീവിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് ആയത്തുൽ കുർസി ഓതേണ്ടത്, എങ്ങനെയാണ് സൂറത്തുൽ അഅ്റാഫിലെ ആയത്തുകൾ ഓതേണ്ടത് എന്ന് ഈ മജ്ലിസിൽ നമുക്ക് വിശദമായി പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ അല്ലാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. എല്ലാവരും അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അഥവാ ഒരു പുതിയ വർഷം നമ്മൾ തുടങ്ങുകയാണ്. ഈ വർഷമെങ്കിലും സമാധാനത്തോടെ ജീവിക്കണം, ഈ വർഷമെങ്കിലും റാഹത്തോടെ ജീവിക്കണം, ഈ വർഷമെങ്കിലും വളരെ ഹാപ്പിയായി ലൈഫ് അടിപൊളിയാക്കി ജീവിക്കണം, ബ്യൂട്ടിഫുള്ളായി ജീവിക്കാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഈ വർഷം നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളൊന്നും വരാതിരിക്കാൻ, അള്ളാഹുവിന്റെ കാവലുണ്ടാകാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തമുണ്ടാവാൻ നാം ചൊല്ലേണ്ട ചില ആയത്തുകളുണ്ട്. ഇൻഷാ അല്ലാ ഈ മുഹറം മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മളത് ചൊല്ലിക്കഴിഞ്ഞാൽ ലൈഫ് വളരെ അടിപൊളിയാകും, വളരെ റാഹത്തോടെ ജീവിക്കാം, ഹാപ്പിയായി ജീവിക്കാം. പിന്നെ നമ്മളൊന്നും പേടിക്കേണ്ടതില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ നമ്മൾ ഒന്നാമതായി ഓതേണ്ട ആയത്ത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി അറിയാത്ത ആരുണ്ടാകൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മദ്രസ മുതൽ നമ്മൾ പഠിച്ചു വരുന്ന, ഹിഫ്ളായി പഠിച്ചു വരുന്ന ആയത്തുകളാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. സൂറത്തുൽ ബഖറയിൽപ്പെട്ടതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്താണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആയത്തുൽ കുർസി മുഹറം മാസത്തിൽ ചെല്ലണമെന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാന്മാര് പറയുന്നത് നോക്ക്, മൻഖറ ആയത്തുൽ കുർസി, ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്തു, ഫി അവ്വലി യൗമിൻ മിൻ മുഹറം, മുഹറം മാസത്തിലെ തുടക്ക ദിവസത്തിൽ തന്നെ 360 മഅൽ ബസ്മല, ബിസ്മിയോടുകൂടെ 360 പ്രാവശ്യം. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആയത്തുൽ കുർസി ഒരു 360 പ്രാവശ്യം ഓതുക എന്ന് പറയുന്നത് അത് വലിയ പ്രയാസമുള്ള ഒരു കാര്യമൊന്നുമല്ല. അത് ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വുളു ഉണ്ടാകണം, നല്ല സ്ഥലത്തിരിക്കണം, കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കണം. ഇങ്ങനെ ആത്മാർത്ഥമായി ഒരാൾ ഓതി അതിനുശേഷം വയദ്ഉ ബഅദൽ ഫറാഗ്, അതിനുശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മഹാന്മാര് പഠിപ്പിച്ച ദുആ ഇതാണ്. ഇൻഷാ അല്ലാഹ് ഇത് എഴുതിയെടുത്തിട്ട് ചെല്ലാൻ അറിയുന്ന ആളുകൾ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ അറിയുന്ന ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. എങ്ങനെ? അല്ലാഹുമ്മ, സ്ക്രീനിലേക്ക് നോക്കൂ. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലനാ ഇലാ അഹ്സനിൽ ഹാൽ ബിഹൗലിക വ ഖുദ്റതിക യാ അസീസു യാ മുതആൽ. ഇത് എഴുതിയെടുത്തിട്ട് ദുആ ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഇങ്ങനെ ദുആ ചെയ്യുക. അത് എഴുതിയെടുത്തിട്ട് ദുആ ചെയ്യാൻ കഴിയാത്ത ആളുകൾ 360 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് രണ്ട് കരങ്ങളും അല്ലാഹുവിലേക്ക് ഉയർത്തി ദുആ ചെയ്ത് കഴിഞ്ഞാൽ യകൂനു മഹ്ഫൂലൻ വ മഅ്മൂനൻ ഫിസ്സന, ആ വർഷത്തില് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം അവനിക്ക് സംരക്ഷണം നൽകും, പ്രത്യേകം അവനിക്ക് കാവല് നൽകുമെന്ന് വലിയ വലിയ ആരിഫീങ്ങളിൽപ്പെട്ട മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാ. അല്ലാഹുവേ, ചൊല്ലാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അത് ആയത്തുൽ കുർസിയുടെ ഒരു പവറാണ്. ആയത്തുൽ കുർസിയുടെ പവർ മഹാന്മാര് പറഞ്ഞത് കേട്ടാല് അത്ഭുതപ്പെട്ടു പോകും. യഅലം അന്ന ഹാദിഹിൽ ആയത്ത, ഈ ആയത്തുൽ കുർസി ഉണ്ടല്ലോ, ലമ്മാ നസലത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ആയത്തുൽ കുർസി ഇറങ്ങിയ സമയത്ത് നസല മഅഹാ സബഊന അൽഫി മലക്കിൻ, 70,000 മലക്കുകൾ ഉണ്ടായിരുന്നു അത്രേ. ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ആയത്തുൽ കുർസിയുമായി 70,000 മലക്കുകൾ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? ലിഖദ്രിഹ, അത്രയും ആയത്തുൽ കുർസിക്ക് മഹത്വമുണ്ട്. വഖദ് വറദ ഫിൽ ഖബരി അന്നഹു അലൈഹിസ്സലാം ഖാല അഅ്ലമു ആയത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മൻ ഖറഅ ആയത്തുൽ കുർസി, ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്തു, അഖിബ കുല്ലി സലാത്തിൻ, എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും അങ്ങനെ പാരായണം ചെയ്താൽ ലം യംനഉഹു ശൈഉം മിൻ ദുഖൂലിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അവൻ പ്രവേശിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ആ ആയത്തുൽ കുർസിയാണ് മുഹറം മാസത്തിൽ പതിവാക്കാൻ പറയുന്നത്. ഇനി മുഹറം മാസത്തിന്റെ തുടക്കത്തിൽ ചെല്ലാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ മജ്ലിസ് എന്നാണോ നിങ്ങൾ കേൾക്കുന്നത് അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തോളൂ. 360 പ്രാവശ്യം ഒരു ദിവസം കൊണ്ട് തന്നെ ചൊല്ലി തീർക്കലാണ് ഏറ്റവും നല്ലതെന്ന് കൂടെ ഞാൻ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പരിഹരിച്ചു നൽകട്ടെ. മഹാന്മാര് പറയുന്നുണ്ട്, ഫീ ജൗഫിൽ രാത്രി ഒരാൾ അർദ്ധരാത്രി എണീറ്റുകൊണ്ട് കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഒരു ശബ്ദവുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി ഒരു ഇരുട്ട് റൂമിൽ ഇരുന്നു കൊണ്ട് 180 പ്രാവശ്യം അതല്ലെങ്കിൽ 188 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് അവന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ അള്ളാഹു അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയാണ്. ഇതൊക്കെ മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരുപാട് ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ അഅ്റാഫിലെ 97, 98, 99 തുടങ്ങിയ ആയത്തുകളാണ്. കഴിയുന്ന ആളുകൾ ഈ ആയത്ത് എഴുതി വെക്കണമെന്ന് മഹാന്മാര് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫക്തുബ്ഹ, മഹാന്മാര് പറയാണ്, നീ ആയത്തുകൾ എഴുതണം. നമ്മൾ ഈ പറഞ്ഞ ആയത്തുകൾ നിങ്ങൾ എഴുതണം. അവ്വല യൗമിൻ മിനൽ മുഹറം, മുഹറം മാസത്തിലെ തുടക്ക ദിവസത്തിൽ തന്നെ എഴുതുക. ഫീ ഖിർതാസിൻ, ഒരു കടലാസിൽ എഴുതിയാൽ മതി. വഗ്സിൽഹു ബിൽ മായി, എന്നിട്ടൊരു ബക്കറ്റിൽ വെള്ളമെടുത്ത് ആ വെള്ളത്തിൽ ഈ കടലാസിട്ട് കഴുകണം. വരിഷ്ഹു ഫീ സവായാത്തിൽ ബൈത്തി, ആ വെള്ളം നീ ഒഴുക്കിക്കളയാതെ നിന്റെ വീടുകളിൽ ഇങ്ങനെ തെളിക്കണം. വദ്ദാരി, നിന്റെ വീട് മുഴുവനും തെളിക്കണം. പ്രത്യേകിച്ച് വീടിന്റെ നാല് മൂലകളിലും നമ്മൾ തെളിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരു ശത്രുക്കളെയും നമ്മൾ ഭയക്കേണ്ടതില്ല. സിഹിർ പേടിക്കണ്ട, കണ്ണേറ് പേടിക്കണ്ട, പൈശാചികമായ സിർ പേടിക്കണ്ട, ജിന്നുബാധ പേടിക്കണ്ട, റൂഹാനിയത്ത് പേടിക്കണ്ട, അസൂയാലുക്കളെ പേടിക്കേണ്ടതില്ല, കള്ളന്മാരെ പേടിക്കേണ്ടതില്ല എന്ന് മഹാന്മാര് അവരെ കിതാബിൽ വളരെ വ്യക്തവും കൃത്യവുമായി എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിയുന്ന ആളുകളൊക്കെ ജോലിയിലേക്ക് പോകുമ്പോൾ ഈ പറയുന്ന മൂന്നായത്തുകൾ ഓതിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ ജോലിയിൽ ബർക്കത്തുണ്ടാവും. എന്താവശ്യത്തിന് വേണ്ടിയാണോ നമ്മൾ ഇറങ്ങുന്നത് ആ ആവശ്യം നിറവേറി വീട്ടിലേക്ക് വരാൻ കഴിയുമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആ ആയത്തുകൾ എന്ന് നമ്മൾക്കൊന്ന് ഓതി നോക്കാം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. സൂറത്തുൽ അഅ്റാഫിലെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ അഅ്റാഫിലെ 97, 98, 99 എങ്ങനെയാണ് അത് ഓതേണ്ടത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതാ അൻ യഅതിയഹും ബഅസുനാ ബയാതാ വഹും നായിമൂൻ. അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ. അഫഅമിനൂ മക്റല്ലാഹി ഫലാ യഅ്മനു മക്റല്ലാഹ് ഫലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. ഇൻഷാ അല്ലാഹ് ഈ മൂന്നായത്തുകളാണ് നമ്മൾ എഴുതി വെക്കേണ്ടത്, ഓതേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ.
മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ, അള്ളാഹുവെ അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ. പടച്ചവനെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ. അള്ളാഹുവെ, കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയ ആളുകളുണ്ട്, അവർക്കൊക്കെ നീ സംരക്ഷണം നൽകണേ അല്ലാ. കടമെന്ന് പറയുന്ന മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള്, മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, അയൽവാസികള്, ഞങ്ങളെ കുടുംബക്കാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, ഞങ്ങളെ കൂട്ടുകാര്, മുഅ്മിനീങ്ങള്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഭർത്താക്കന്മാരെ ദുസ്വഭാവം പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. ഭാര്യമാരെ ദുസ്വഭാവം നീ മാറ്റി കൊടുക്കണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ മക്കളുടെ പ്രയാസം പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമിനായ റബ്ബേ, ആ മക്കൾക്കൊക്കെ നല്ല ജീവിതം നൽകണേ അല്ലാ, നല്ല സ്വഭാവം നൽകണേ റഹ്മാനെ. മാതാപിതാക്കളെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ. പടച്ചവനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ. ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ ശിഫ നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും നീ സന്തോഷം നൽകണേ റഹ്മാനെ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ, പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മുഹറം മാസത്തിന്റെ പവിത്രത കൊണ്ട് ജിന്നിന്റെയും ഇൻസിന്റെയും ഷർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ വർഷമെങ്കിലും നല്ല റാഹത്തോടെ ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്തവരുടെ സാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. പരീക്ഷയിൽ മക്കൾക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.